എന്തായി നമ്മുടെ kaveri engine പദ്ധതി? എന്തൊക്കെയാണ് നമ്മുടെ കാവേരി എഞ്ചിന്റെ അപ്ഡേറ്റുകൾ? പരിശോധിക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വളച്ചുകെട്ടുന്നില്ല, നേരെ കാര്യത്തിലേക്ക് വരാം. ഇന്ത്യയിലെ ബംഗളൂരുവിലെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ കീഴിലുള്ള ഒരു ലാബായ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ആഫ്റ്റർ ബേണിംഗ് ടർബോഫാൻ പ്രൊജക്റ്റാണ് G T R E G T X thirty five V S Kaveri. ഒരു ഇന്ത്യൻ രൂപകൽപ്പനയായ കാവേരി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് വികസിപ്പിച്ചെടുത്ത എച്ച് എ എൽ തേജസിന്റെ ഉൽപാദന മോഡലുകൾക്ക് ഊർജം പകരുന്നതിനാണ് ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. എന്നിരുന്നാലും കാവേരി പ്രോഗ്രാമിന് ആവശ്യമായ സാങ്കേതിക ആവശ്യകതകൾ കൃത്യസമയത്ത് നിറവേറ്റുന്നതിൽ അത് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പിന്നീട് തേജസ് പ്രോഗ്രാമിൽ നിന്ന് ഔദ്യോഗികമായി അതിനെ വേർപെടുത്തുകയാണ് ഉണ്ടായത്. കാവേരി ജെറ്റ് എഞ്ചിൻ പദ്ധതിയെക്കുറിച്ച് ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് പറഞ്ഞത് എന്താണെന്ന് പരിശോധിക്കാം. ആവശ്യമായ ത്രസ്റ്റ് ടു വെയിറ്റ് അനുപാതം കൈവരിക്കുന്നതിലെ നിരന്തരമായ വെല്ലുവിളികൾ കാരണം പ്രതിരോധ ഗവേഷണ വികസന സംഘടന ഡി ആർ ഡി ഒ ശ്രദ്ധ തിരിച്ചുവിട്ടതായാണ് പറയുന്നത്. ഇന്ത്യയുടെ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റായ തേജസിന് ശക്തി പകരാൻ ആദ്യം രൂപകൽപ്പന ചെയ്ത kaveri engine ഇപ്പോൾ ആളില്ല കോമ്പാറ്റ് ഏരിയൽ വെഹിക്കിൾ പ്രോഗ്രാമുകൾക്കായി, പ്രത്യേകിച്ച് Ghatak stealth U C A V സംരംഭത്തിനായി പുനർനിർമ്മിക്കുമെന്ന വലിയ തീരുമാനമാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നമ്മുടെ kaveri engine റഷ്യയിൽ പലതരത്തിലുള്ള പരിശോധനകൾക്കാണ് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. ആ പരിശോധനകൾക്കൊടുവിൽ ഇവ ആളില്ലാ ആകാശവാഹനങ്ങളിൽ ഉപയോഗിക്കുന്നതിന് വേണ്ട പ്രകടനം കാഴ്ചവെക്കുന്നു എന്ന് മനസ്സിലാക്കി അതിലൂടെ നമ്മുടെ രാജ്യം ചുവട് ഒന്ന് മാറ്റി പിടിക്കാൻ തീരുമാനിച്ചു എന്നതാണ്. എന്തായാലും ഇത്രയും നാളത്തെ ഏറ്റവും വലിയ ശ്രമങ്ങൾ ഉപേക്ഷിക്കാൻ നമ്മുടെ രാജ്യം തയ്യാറല്ല എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഒന്നിലും തോറ്റു പിന്മാറിയ ചരിത്രം നമ്മുടെ രാജ്യത്തിനില്ല എന്നതും നാം ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. റഷ്യയിൽ നടന്ന ഗ്രൗണ്ട് ഹൈ ആൾട്ടിറ്റ്യൂഡ് പരിശോധനകൾക്ക് ശേഷം യു എ വി ആപ്ലിക്കേഷനുകൾക്ക് അനുയോജ്യമാകുന്ന ഏകദേശം നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി ഒന്ന് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് പ്രദർശിപ്പിച്ച എഞ്ചിന്റെ ഡ്രൈ വേരിയന്റ് കഴിവുകൾ പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഈ തന്ത്രപരമായ നീക്കം ലക്ഷ്യമിടുന്നത്. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ചിലരുടെയെങ്കിലും മനസ്സിലൊരു ചോദ്യം വന്നിരിക്കാം, അപ്പോൾ നമ്മുടെ തേജസിന് ഏത് എഞ്ചിനാകും രാജ്യം നൽകുക എന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തോറ്റു പിന്മാറുന്ന ചരിത്രം നമ്മുടെ രാജ്യത്തിനില്ല. അതുകൊണ്ട് തന്നെ സമാന്തരമായി കൂടുതൽ ശക്തമായ ഒരു പുതിയ എഞ്ചിൻ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ രാജ്യം. നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന ജെറ്റ് എഞ്ചിൻ വികസനത്തിനാണ് രാജ്യം ഒരുങ്ങുന്നത്. ഈ എഞ്ചിൻ വികസനത്തിൽ ഒരു പ്രമുഖ അന്താരാഷ്ട്ര പങ്കാളി ഉണ്ടാകുമെന്നതും ആ പങ്കാളിയിൽ നിന്നും ഇന്ത്യയിൽ പൂർണ്ണ ആഭ്യന്തര ഉൽപ്പാദനം ഉണ്ടാകുമെന്നതും അതുപോലെ തന്നെ ഈ വികസന പ്രക്രിയയിൽ ഇന്ത്യക്ക് പൂർണ്ണമായ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സ് ഉണ്ടാകുമെന്നതും ശ്രദ്ധേയമായ ഒരു നീക്കമായി കണക്കാക്കണം. പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഊന്നിപ്പറഞ്ഞ ഈ അഭിലാഷ പരിപാടി ഗണ്യമായ ചെലവുകൾക്കിടയിലും സർക്കാർ അംഗീകാരങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്നാകും ഈ എഞ്ചിൻ വരുന്നത് എന്ന ഒരു ചിന്ത എല്ലാവരുടെയും മനസ്സിലുണ്ടാകുമായിരിക്കും. രണ്ടായിരത്തി മുപ്പത്തി മൂന്നിനുള്ളിലാണ് ഈ വമ്പൻ പദ്ധതിയുടെ പ്രോട്ടോടൈപ്പുകൾ പ്രതീക്ഷിക്കുന്നത്. അതായത് വെറും എട്ട് വർഷത്തിനുള്ളിൽ ഈ പദ്ധതിയുടെ പ്രോട്ടോടൈപ്പുകൾ വരുമെന്നതാണ്. തുടർന്ന് സർട്ടിഫിക്കേഷൻ പ്രോസസ് നടക്കും. യു സി എ വി ടെൻഡറുകളിൽ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം പക്വത പ്രാപിക്കുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. വിദേശ എഞ്ചിനിലെ വിതരണങ്ങളിലെ കാലതാമസം ഉൾപ്പെടെയുള്ള വെല്ലുവിളികൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു വർഷത്തെ ഡെലിവറി ക്ലോസ് ഉള്ള കർശനമായ കരാർ നിർവഹണം ആഭ്യന്തര, അന്തർദേശീയ വിതരണക്കാരിൽ ഉത്തരവാദിത്വം വളർത്താൻ സഹായകമാകും എന്നതാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്.